നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന്റെ പേജർ ആക്രമണത്തോടെ വലിയ രീതിയിലുള്ള യുദ്ധ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ലെബനൻ അതിർത്തിയിൽ വലിയ യുദ്ധസന്നാഹമാണ് ഇസ്രായേൽ ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി I D എഫിന്റെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷൻ അടക്കം അവിടെ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ വ്യോമാക്രമണവും ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ അപ്രതീക്ഷിത പേജർ ആക്രമണത്തിൽ തളരാതെ ശക്തമായ പ്രതിരോധമാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതും. ഇസ്രായേലിലേക്ക് ഇരുന്നൂറോളം മിസൈലുകൾ വിക്ഷേപിക്കുകയും ഇസ്രായേൽ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട നിലയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിട്ടുമുണ്ട് ഹിസ്ബുള്ള. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് പേർ ഗാസയിൽ മരിച്ചുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി കുട്ടികൾക്കും സ്ത്രീകൾക്കും ജീവൻ നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴുള്ള പ്രധാന വാർത്ത എന്തെന്നാൽ ലോകശ്രദ്ധ ലബനാനിലേക്കും ഇറാന്റെ മിസൈൽ ആക്രമണത്തിലേക്കും മാറിയ സാഹചര്യത്തിൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റി ഒൻപത് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും നൂറ്റി അറുപത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതുവരെ നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് ഫലസ്തീനികളാണ് ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് പരിക്കേറ്റു. ഗാസയിലെ നുസൈറത്ത് ഷാദി അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തി. ഗാസയിലെ ഹമാസ് സർക്കാർ മേധാവി റൂഹി മുസ്തഖ്, പോളിറ്റ് ബ്യൂറോ അംഗം സാമിഹ് അൽ സിറാജ്, കമാൻഡർ സമീ ഔദിഹ് എന്നിവരെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. മൂന്ന് മാസം മുൻപ് ഇവരെ വ്യോമാക്രമണത്തിൽ വധിച്ചതായാണ് വ്യാഴാഴ്ച സമൂഹ മാധ്യമങ്ങളിലൂടെ അവകാശപ്പെട്ടത്. റൂഹി മുസ്തഖ് ഹമാസ് മേധാവി യഹ്യ സിൻവാറിന്റെ വലങ്കൈയായിരുന്നുവെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറഞ്ഞു. അതിനിടെ ഇസ്രായേൽ തലസ്ഥാനമായ തെല്ലവീവിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയതായി യമനിലെ ഹൂതികൾ അവകാശപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.